കേരള സ്റ്റേറ്റ് എക്‌സൈസ് സ്റ്റാഫ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് നടത്തി. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ chairperson K V Sujatha teacher ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഈ മാസം പതിനാല്, പതിനഞ്ച് തീയതികളിൽ പത്തനംതിട്ടയിൽ നടക്കുന്ന കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ നാൽപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലഡ് ഡൊണേഴ്സ് കേരള കാസർഗോഡിന്റെയും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിന്റെയും സഹകരണത്തോടെ പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് Kasaragod ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജോയ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
രക്തദാനം എന്ന് പറയുന്ന മഹാദാനം ആണ് എന്ന് പറയുന്നത് ദാതാവിനും സ്വീകർത്താവിനും ഒരേപോലെ ഗുണങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടാണ്. സ്വീകർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പുതുജീവൻ കിട്ടുമ്പോൾ ദാതാവിന് അവന് അതേപോലെ ഒരു പുതുജീവനും ഹൃദ്രോഗം പോലെയുള്ള അസുഖങ്ങളിൽ നിന്നും അതേപോലെ ഉള്ള ഒരു ഉന്മേഷം ഒരു അവന് ഒരു സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നത്. എനിക്കത് സാധിക്കില്ല, നമുക്ക് മനസ്സുണ്ടെങ്കിലും രക്തം ദാനം ചെയ്യാൻ സാധിക്കില്ല എല്ലാവർക്കും ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഫിറ്റായിട്ടുള്ള നല്ല ജീവിത ജീവിത ചര്യ അനുഷ്ഠിച്ച് ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നവർക്ക് ആ, മാത്രമാണ് നല്ല രീതിയിൽ രക്തം ദാനം ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി നിഷാദ് അധ്യക്ഷനായി. റിട്ടയേർഡ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി സുരേശൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി സുരേശൻ, പി പ്രശാന്ത്, ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ ജില്ലാ സെക്രട്ടറി ഷെരീഫ് മാടാപ്പുറം എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സി വിജയൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ സിജു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.